SAMANWAYA VISIONിലേക്ക് ഏവർക്കും സ്വാഗതം. 68-ാമത് തെക്കൻ കുരിശുമലയുമായി ബന്ധപ്പെട്ട് നാം ഇപ്പോൾ ആയിരിക്കുന്നത് നെറുകയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളും മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം ഇവിടെ ഒരുക്കിയിരിക്കുന്ന സാഹചര്യങ്ങളും ഒപ്പം ഇവിടുത്തെ ആരാധന ക്രമീകരണങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായി നമ്മോടൊപ്പം ആയിരിക്കുന്ന ബ്രദേഴ്സിനോടും അച്ഛന്മാരോടൊക്കെ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമ്മോടൊപ്പം ആയിരിക്കുന്ന ജസ്റ്റിൻ അച്ഛനുണ്ട്, ഒപ്പം മറ്റു ബ്രദേഴ്സും നമ്മോടൊപ്പം ആയിരിപ്പുണ്ട്. നമുക്ക് അവരിലേക്ക് തന്നെ നേരിട്ട് പോകാം. ജസ്റ്റിൻ അച്ഛാ, ഇപ്പോൾ 68-ാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് നാം ആയിരിക്കുന്നത്. അപ്പോൾ മുൻ വർഷങ്ങളിൽ നിന്നും ഈ വർഷം പ്രത്യേകമായി എന്തൊക്കെയാണ് തീർത്ഥാടകർക്കായി ഈ വർഷം ഒരുക്കിയിട്ടുള്ളത്?
ഈ വർഷം പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ജലം ഈ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കാരണം മുൻ വർഷങ്ങളിലൊക്കെ നമ്മളിവിടുത്തെ അച്ഛന്മാരായിക്കൊള്ളട്ടെ, ബ്രദേഴ്സ് ആയിക്കൊള്ളട്ടെ, നമ്മുടെ വോളണ്ടിയേഴ്സ് ആയിക്കൊള്ളട്ടെ, താഴെ 12-ാം കുരിശിൽ നിന്നാണ് ജലം ചുമന്ന് മുകളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് ഈ ജലം 14-ാം കുരിശ് വരെ എത്തിക്കാൻ സാധിച്ചു. അത് ഞങ്ങൾക്കും അതോടൊപ്പം തന്നെ തീർത്ഥാടകർക്കും വളരെയധികം ഉപയോഗപ്രദമായ ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, തീർത്ഥാടകർ ഒരുപാട് വരുന്ന സമയത്ത്, നിറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് കുട്ടികളെയൊക്കെ അല്ലെങ്കിൽ ചില മുതിർന്നവരെയൊക്കെ നമുക്ക് മിസ്സായി പോകാറുണ്ട്. ആ സമയത്ത് ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം ഇവിടെയാണെങ്കിലും താഴെയാണെങ്കിൽ തന്നെ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ മൈക്കിൽ കൂടെ വിളിച്ച് പറയുന്നതാണ് ഏക മാർഗം. മൊബൈൽ ഫോണിന് പോലും ഇവിടെ റേഞ്ച് ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടും. കാരണം ആ കൊച്ചിന് കിട്ടിയോ ഇല്ലയോ എന്ന് ചിലപ്പോഴും നമുക്ക് പോലും അറിയാൻ സാധിക്കില്ല. പക്ഷേ ഈ വർഷം നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഇവിടെ വൈഫൈ സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നും താഴേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ ഇവിടെയും 12-ാം സ്ഥലങ്ങളിലും അത് ഇടയ്ക്കൊക്കെ CCTV ക്യാമറകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കുട്ടികൾ മിസ്സായാലും നമുക്കിത് വഴി വെരിഫൈ ചെയ്യാനും കുട്ടികളെ കണ്ടെത്തുവാനൊക്കെ ആയിട്ട് വളരെയധികം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു വളരെയധികം ക്വാളിറ്റിയുള്ള 68-ാമത് തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയായിട്ട് എനിക്ക് പറയാനുള്ള ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം നമുക്ക് കൂടുതലായിട്ട് വോളണ്ടിയേഴ്സ് നമുക്ക് ഉണ്ട്. കാരണം നമുക്കറിയാം ചെങ്കുത്തായ ചരിവുകളാണ്, കയറി വരിക വളരെയധികം പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. എങ്കിലും ഈ വിശുദ്ധ കുരിശ് കാണാനായിട്ട് ഒരുപാട് പേര് മുകളിലേക്ക് കയറി വരാറുണ്ട്. അപ്പോൾ അവരെ പിടിച്ച് കയറ്റാനും ഇറക്കുവാനായിട്ട് ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ അവർ പലയിടങ്ങളിലായിട്ട് റോപ്പ് കെട്ടി വളരെയധികം പ്രൊട്ടക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഗ്രീൻ പ്രോട്ടോകോൾ നമുക്ക് ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി തന്നെയാണ് ദൈവം തന്ന ഈ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 68ാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് വിൻസെൻ്റ് അച്ഛൻ നമ്മളിതിൻ്റെ ഡയറക്ടർ അച്ഛൻ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മയെന്ന് പറയുന്നത് പലയിടങ്ങളിലായിട്ട് കവറുകൾ സ്ഥാപിക്കുകയും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തീർത്ഥാടകർ വലിച്ചെറിയാതെ ഒരിടത്ത് തന്നെ ശേഖരിച്ച് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ തെക്കൻ കുരിശുമല പരിസര പ്രദേശങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്.
ഇനി നമുക്ക് അഭിലാഷ് അച്ഛനിലേക്ക് പോകാം. അച്ഛനാണ് നമുക്ക് വേണ്ടി ഇവിടെ പ്രഭാത ബലിയിൽ ലാറ്റിൻ ഭാഷയിൽ പ്രാർത്ഥനകൾ നടത്തുന്നത്. അപ്പോൾ വ്യത്യസ്തമായൊരു ഭാഷയിലൂടെ നമുക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ അച്ഛൻ്റെ അനുഭവം അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് അച്ഛൻ എവിടെ നിന്നാണ് ഒരു ഉറവിടം എന്ന നിലയിൽ പറയാമോ അച്ഛാ?
ഓക്കെ, ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഞാൻ ബ്രദർ അഭിലാഷ്, കാരുണ്യമാതാവിൻ്റെ സഹോദരന്മാരുടെ സഭ എന്ന ഒരു സന്യാസ സമൂഹത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇറ്റലി കേന്ദ്രമായ ഒരു സന്യാസഭയാണിത്. ഞങ്ങളിപ്പോൾ വെള്ളനാട് ഒരു ആശ്രമവും അവിടെ ഒരു ബോയ്സ് ഹോമുണ്ട്. ഇറ്റാലിയൻ ഭാഷ എന്ന് പറയുന്നത് ഒരു നല്ല ആസ്വാദ്യകരമായ അല്ലെങ്കിൽ സംഗീതാത്മകമായ ഒരു ഭാഷയാണ് ഇറ്റാലിയൻ. അപ്പോൾ ഇറ്റാലിയൻ ഭാഷയാണ് ഇപ്പോൾ ഇറ്റലിയിലും ബാക്കി യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പറയുകയും മാർപ്പാപ്പയും സഭയുടെ സംവിധാനങ്ങളിലൊക്കെ ഇറ്റാലിയൻ ഭാഷ കടന്നു കൂടുന്നുണ്ട്. കാരണം നല്ലൊരു ഭാഷയായതുകൊണ്ടാണ്. അപ്പോൾ ഇറ്റാലിയൻ ഭാഷയിൽ സന്ധ്യ പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ ഒരു വലിയൊരു അനുഭൂതിയാണ്. കാരണം തെക്കൻ കുരിശുമലയിലെ നെറുകയിൽ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്കും അത് ചൊല്ലുമ്പോഴും ഒക്കെ നല്ല സന്തോഷവും അതിലൂടെ ഒത്തിരി ആനന്ദമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇറ്റാലിയൻ ഭാഷ കേൾക്കുന്നത് ഒരു നിങ്ങൾക്ക് കൗതുകമാണെങ്കിലും അത് നല്ലൊരു ഭാഷയാണ്, ആസ്വാദ്യകരവും മനസ്സിന് ഇമ്പമുള്ള ഒരു ഭാഷയാണ്. അപ്പോൾ അത് എങ്ങനെ ഞങ്ങളുടെ കയ്യിലെത്തിയെന്ന് വെച്ചാൽ, ഞങ്ങൾ സാധാരണ ഇറ്റലിയിലൊക്കെ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഞങ്ങളുടെ പ്രഭാത പ്രാർത്ഥനയിലും യാമ പ്രാർത്ഥനയിലൊക്കെ ചൊല്ലുമ്പോഴും അതൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഒരു ഇറ്റാലിയൻ ഭാഷയിൽ ഇങ്ങനെ ഒരു പ്രഭാത പ്രാർത്ഥനയും സന്ധ്യ പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ സാധിച്ചത്.
അച്ഛൻ്റെ പ്രാർത്ഥനകൾ ഞങ്ങൾ ചാനലിലൂടെയൊക്കെ രാവിലെ കാണുന്നുണ്ടെങ്കിലും അതിന് പിന്നിലെ ഇത്രയും അനുഭവം പങ്കുവച്ചതിൽ നന്ദി അച്ഛാ. ഇനി നമുക്ക് ബ്രദേഴ്സിലോട്ട് പോവാം. നമ്മോടൊപ്പം ആയിരിക്കുന്നത് പ്രശാന്ത് ബ്രദറും ജോബിൻ ബ്രദറുമാണ്. അപ്പോൾ ബ്രദേഴ്സ്, നമ്മളിപ്പോൾ നെറുകയിലാണ് ആയിരിക്കുന്നത്. നിങ്ങളുടെ ആദ്യമായിട്ടാണോ ഇപ്പോൾ നെറുകയിൽ നിങ്ങൾ സേവനം അനുഷ്ഠിക്കുന്നത്, അല്ലെങ്കിൽ നെറുകയിലായിരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള അനുഭവം ഇവിടെ എത്തിയതിനു ശേഷം ബ്രദേഴ്സിന് ഉണ്ടായ അനുഭവം ഞങ്ങളോടൊന്ന് പങ്കുവച്ചാൽ മതി.
തീർച്ചയായിട്ടും ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഞങ്ങൾ മേജർ സെമിനാരിക്കാരാണ് സാധാരണ ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് വരാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ കൊറോണ ആയതുകൊണ്ടും ഞാൻ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് കൊറോണ ആയതുകൊണ്ടും പിന്നീടുള്ള വർഷങ്ങളിൽ അതിനുള്ള സാഹചര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടും ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. തീർച്ചയായും വളരെ മനോഹരമായൊരു അനുഭവമാണ്. ഞാനിവിടെ ആയിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ജനങ്ങളെ കാണുമ്പോഴത്തേക്ക് അവർക്കുണ്ടാകുന്ന ഒരു ത്യാഗം, ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ച് അവർ മല കയറി ഇവിടെ വരുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് തിരികെ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അത് അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം എൻ്റെ തന്നെ വിശ്വാസത്തെ കുറച്ചുകൂടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഇത് സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ മനസ്സിലൂടെ ഉരുവിടുവാനും അതോടൊപ്പം കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് കൂടുതൽ അവിടുത്തെ അറിയുവാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അനുഭവമാണെങ്കിലും വളരെ മനോഹരമായൊരു അനുഭവമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ബ്രദർ, അനുഭവം പങ്കുവയ്ക്കുന്നതിനോടൊപ്പം വരും വർഷങ്ങളിൽ ഇവിടെ സേവനം ചെയ്യാൻ താല്പര്യപ്പെടുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അതും കൂടെ ഒന്ന് പങ്കുവയ്ക്കാം.
എൻ്റേതും ആദ്യത്തെ അനുഭവമാണ് ഇവിടെ നെറുകയിൽ സർവീസ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ അഞ്ചാം കുരിശിൻ്റെ അവിടെയായിരുന്നു സർവീസ് ചെയ്തത്, അതായത് അഡറേഷൻ ചാപ്പൽ. അവിടെ അഡറേഷൻ ചാപ്പലൊക്കെ ഒന്ന് ക്ലീനായിട്ട് നോക്കുക, ആരാധനയ്ക്കൊക്കെ എഴുന്നള്ളിച്ച് വയ്ക്കാനായിട്ട് ഉള്ള ക്രമീകരണങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നെറുകയിലേക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഒത്തിരി ത്യാഗം സഹിച്ചുകൊണ്ട് മുകളിലേക്ക് വരുന്നതും അവരുടെ വ്യത്യസ്തമായിട്ടുള്ള നിയോഗങ്ങൾ, പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ പറയുന്നതും അവരുടെ പ്രശ്നങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതൊക്കെ ഒത്തിരി നല്ല അനുഭവങ്ങളാണ്. ഞങ്ങളെ ഒത്തിരി അധികം ആത്മീയമായിട്ട് വളരാനായിട്ടൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളൊരു ജീവിതവും, അതായത് പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാണ്. വളരെ ആസ്വദിക്കാനായിട്ടും പ്രകൃതി ആസ്വദിക്കാനും അതുപോലെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാനായിട്ടൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത് വരുന്ന വർഷങ്ങളിലും ഇവിടെ സേവനം ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. കാരണം ഇത് തന്നെയാണ് ഇവരെ മറ്റുള്ളവരെ അവരുടെ ആ ഒരു പ്രചോദനവും അതുപോലെ പ്രാർത്ഥനാ ചൈതന്യവും മലമുകളിലെ ആ ഒരു നമുക്ക് നിൽക്കാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ നൽകുന്നതുകൊണ്ട് തന്നെ ഒത്തിരി നല്ല ഒരു പ്രചോദനം നൽകുന്നുണ്ട്.
നന്ദി ബ്രദേഴ്സ്. നമുക്കിനി ബ്രദർ ആന്റണിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ബ്രദർ, വരും ദിവസങ്ങളിൽ നമുക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നെറുകയിലുള്ള തിരക്കൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ തീർത്ഥാടകർക്കായി ഒരുക്കിയിരിക്കുന്ന സാഹചര്യങ്ങൾ, പ്രാർത്ഥനയിലായാലും ആരാധനകളിലായാലും അവർക്ക് ഒരുക്കിയിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
ഇതെൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണെങ്കിലും ഈ ദിവസങ്ങളിൽ ഒത്തിരി ആൾക്കാരാണ് നെറുകയിലേക്ക് കുരിശ് വഴിയായിട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒത്തിരി ആൾക്കാരുടെ വേദനകളും അവിടെ വിശ്വാസവും നമുക്ക് കാണുവാൻ സാധിച്ചു. അതുവഴി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒത്തിരി ആൾക്കാർ വരുമ്പോൾ കൂടുതലും അവരെ കുർബാന അർപ്പിക്കാനുള്ള നമ്മൾ സാഹചര്യം അനുസരിച്ചാണ് അത് നമ്മൾ നടത്തുന്നത്. അല്ലാത്തവരെ നമ്മൾ കൈവച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് കുരിശിൻ്റെ വഴിയായിരുന്നാലും ജപമാലയായിരുന്നാലും നമ്മളത് നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ എന്നിരുന്നാലും ഇതുവഴി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒത്തിരി ആൾക്കാർ അവരുടെ ഈശോയോടുള്ള വിശ്വാസം, ഈശോയോടുള്ള പ്രത്യാശ അനുസരിച്ചാണ് അവർ ഈ കുരിശുമല കയറുന്നത്.
നന്ദി ബ്രദർ. ഇത്രയും സമയം നമുക്ക് വേണ്ടി സമയങ്ങൾ ചെലവഴിക്കുകയും നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്ത ജസ്റ്റിൻ അച്ഛനും മറ്റു കൂട്ടായ ബ്രദേഴ്സിനും SAMANWAYA VISION ചാനലിന്റെ ഹൃദ്യമായ നന്ദി അറിയിച്ചോളുന്നു. നമുക്കിനി നമ്മുടെ തീർത്ഥാടകരുടെ അനുഭവങ്ങൾ ചോദിച്ചറിയാം. ഏകദേശം 3000-ത്തോളം അടി ഉയരമുള്ള മലയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ ഈ നെറുകയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മല കയറി വന്നപ്പോൾ അനുഭവം, അല്ലെങ്കിൽ എത്ര വർഷം കൊണ്ട് മല കയറുന്നുള്ള അനുഭവം പങ്കുവച്ചാൽ മതി.
യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉള്ള ആളല്ല, ഞാൻ പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഈ മലയുടെ താഴെ വരെ നമ്മളൊരു കൂട്ടുകാരൻ അപ്പച്ചനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് കൂടെ കയറി വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ശബരിമലയിൽ പോയേക്കാളും വേറൊരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ ഉള്ളത്. എങ്ങോട്ടും ചലിക്കാനുള്ള ശ്വാസം കിട്ടില്ല സത്യം പറയാം. ഇപ്പോൾ കയറി വന്നതേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ നോക്കിയിട്ട് നല്ല ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്. വന്ന് താഴ്ന്ന് കയറി വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ട് കണക്ക് തോന്നി. പക്ഷേ ഇങ്ങെത്തിയപ്പം ഓക്കെയാണ്, ഹാപ്പിയാണ്.
അപ്പോൾ താങ്കളുടെ അനുഭവത്തിലൂടെ ശബരിമലയിലും കയറുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്നും ഈ കുരിശുമല എത്രത്തോളം വ്യത്യസ്തമാണ്? ഈ ചൂടത്തും കയറി വന്ന ഒരാളാണ് താങ്കൾ. അപ്പം അവിടെ നിന്നും എന്തുമാത്രം അനുഭവങ്ങൾ ഇവിടെ വ്യത്യസ്തമായി അനുഭവപ്പെട്ടു?
ഇത് ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മുസ്ലിമാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ്റെ മകനെയും കൊണ്ട് ഞാൻ തോളിൽ വെച്ചാണ് ശബരിമലയിൽ നടന്നു കയറിയത്. അവിടെ എല്ലാം കോൺക്രീറ്റ് തറയും, പിന്നെ നമ്മുടെ ട്രാക്ടർ അങ്ങനെ പോലുള്ള വണ്ടികൾ പോകും. ഇവിടെ വണ്ടി എന്ന് പറയുന്ന സാധനം പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം അത്ര ശബരിമല ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് നടന്ന് കയറി വരാനും നടന്ന് കയറി വരണേക്കാളും ഇറങ്ങി പോകാനാണ് പാട് കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ കൊള്ളാം, നല്ല രസമാണ്. ഇനി മുകളിൽ കയറി വരുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. അത്രേ ഉള്ളൂ.
പ്രകൃതിയുടെയൊക്കെ ഇത് അനുഭവിച്ച് നല്ലൊരു ഇത് കിട്ടുന്നുണ്ടല്ലേ
അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പ്രകൃതിയായിട്ട് നല്ല ഇണങ്ങി ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ കയറി പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് താമസം, അത് കഴിയുമ്പോൾ പിന്നെ ഇതുമായിട്ടങ്ങ് ചേർന്നങ്ങ് പൊയ്ക്കോളും.
സാർ? ആദ്യം സാറിനെ ഒന്ന് പരിചയപ്പെടുത്താം. സാറിൻ്റെ സ്വദേശത്തെക്കുറിച്ചൊക്കെ ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം. അപ്പുറം അതിന് ശേഷം ഈ 3000-ത്തോളം അടി ഉയരമുള്ള മല കയറി വന്നപ്പോഴുണ്ടായ അനുഭവം, എത്ര വർഷം കൊണ്ട് ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള അനുഭവത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ സാർ?
ഞാൻ എൻ്റെ സ്വദേശം ട്രിവാൻഡ്രം ജില്ല തന്നെയാണ്. ഞാൻ ഏറെക്കുറെ ടൈം ഇവിടെ അല്ല, കേരളത്തിലല്ല. ഞാൻ പല സ്ഥലങ്ങളിൽ പോയി പ്രൊജക്റ്റുകൾ, ഇൻ്റർനാഷണലി നാഷണലി ഉള്ള പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ആദ്യ യാത്രയാണ്. ഇതുപോലുള്ള ഒരുപാട് മലകൾ കയറിയിട്ടുള്ള ആളാണ്. ഈ കുരിശുമല എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. വളരെ ക്രിസ്തുവിൻ്റെ തന്നെ ക്ഷമയും സഹനതയും കരുണയും ത്യാഗവും എല്ലാം ഒത്തിണങ്ങിയ ഒരു അനുഭവത്തിൻ്റെ കേന്ദ്രമാണ് കുരിശുമല തീർത്ഥാടനം. ഇതൊരു it is a great pilgrimage. വളരെ മഹത്തായ ഒരു പിൽഗ്രിമേജാണ് കുരിശുമല തീർത്ഥാടനം, സംശയമൊന്നുമില്ല. കാരണം എല്ലാ പ്രയാസങ്ങളെയും നേരിട്ട് ത്യാഗമനുഭവിച്ച്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച്, ആ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം, liberation from all earthly bonds, എല്ലാ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് കുരിശുമല തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ വെറും ഭൗതിക മനുഷ്യനായല്ല ജീവിക്കേണ്ടത്. ഭൗതികം എന്ന് പറയുന്നത് നമ്മുടെ യങ്ങായിരിക്കുമ്പോൾ എനിക്ക് അത് വേണം, ഇത് വേണം, ഇത് വേണം. നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മൾ ജീവിച്ചിരിക്കുമെങ്കിൽ അസുഖബാധിതനായി കിടക്കുകയാണെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്തയാളും വളരെ കുഞ്ഞ് യാത്ര ചെയ്തയാളും ഒരു കട്ടിലൊതുങ്ങും, ഒരു മുറിയിലൊതുങ്ങും, ഇല്ലേ? അപ്പോൾ അയാളുടെ ഭൗതിക ജീവിതമെന്ന് പറഞ്ഞ് ആ കട്ടിലിൽ ഒതുങ്ങിത്തീരും, ഇല്ലേ? അവസാന ശ്വാസം എടുക്കുന്നത് കട്ടിലായി വെച്ചായിരിക്കാം, തറയിലാണെങ്കിൽ തറ, അല്ലെങ്കിൽ കട്ടിലിൽ തീരും. അപ്പം ആ ഭൗതികത മാത്രമല്ല, ആത്മീയമായ ഔന്നത്യങ്ങൾ തേടിയുള്ള യാത്രകളാണ് ഈ കുരിശുമല പോലുള്ള യാത്രകൾ. കാരണം അതൊരു തീർത്ഥാടനമാണ്. നമ്മുടെ ഉള്ളിലുള്ള അശുദ്ധിയെല്ലാം മാറ്റി നന്മയിലേക്ക് നയിക്കണമേ. ഈ ഹോൾ ഹ്യൂമൻ റേസ്, കംപ്ലീറ്റ് മനുഷ്യരാശിയും, അല്ലാതെ അവിടെ ഇന്ന ആളെന്നൊന്നുമില്ല, അല്ലേ? എല്ലാ മനുഷ്യരാശിയെയും നന്മയുടെ പാതയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ്, അല്ലെങ്കിൽ ഒരു സഹനതയുടെ യാത്രയാണ്, ക്ഷമയുടെ യാത്രയാണ്, ത്യാഗത്തിൻ്റെ യാത്രയാണ്, നന്മയുടെ യാത്രയാണ്, കരുണയുടെ യാത്രയാണ്, അതുപോലെ കമ്പാഷൻ്റെ യാത്രയാണ്, അനുതാപത്തിൻ്റെ യാത്രയാണ്. ഇതെല്ലാം പറയുമ്പോൾ ക്രിസ്തു കംപ്ലീറ്റ് നിറയും. ക്രിസ്തു അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഒരു എത്രയോ പറഞ്ഞ കോടാനുകോടി ത്യാഗത്തിൻ്റെ ഒരു മൈന്യൂട്ട് പോയിന്റെങ്കിലും നമ്മൾ അനുഭവിക്കുമ്പോൾ സഹജീവികളോട്, സർവ്വ സഹജീവികളോടും, മനുഷ്യർ മാത്രമല്ല സഹജീവികളോട് നമ്മൾ നന്മയുള്ളവരായി തീരും. അല്ലെങ്കിൽ അവരോട് അവരുടെ കൊച്ചു കൊച്ചു തെറ്റുകുറ്റങ്ങളും ദുരിതങ്ങളും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാനുള്ള ഒരു മാനസിക അനുഭൂതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് തീർത്ഥാടനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ക്രിസ്തുവിൻ്റെ പരിത്യാഗം ലോകത്തിന് തന്നെ സർവ്വ ദുഃഖങ്ങളും സ്വയം ഏറ്റുവാങ്ങി സർവ്വ മനുഷ്യരുടെയും ദുഃഖങ്ങൾ ഏറ്റുവാങ്ങാൻ ഒരു മനുഷ്യപുത്രൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ മഹാത്മാവിൻ്റെ പാത പിന്തുടരാൻ കോടിക്കണക്കിന് ജനങ്ങളെ സന്നദ്ധരാക്കിയിട്ടുണ്ടെങ്കിൽ ആ മഹാത്മാവിൻ്റെ ജീവനും ആ മഹാത്മാവ് എന്തിനു വേണ്ടിയിട്ടാണോ തൻ്റെ ജീവൻ ബലിയർപ്പിച്ചത്, ആ ബലി തർപ്പണത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് മനുഷ്യരാശിയെ, ഇന്ന ജാതിയോ മതമൊന്നുമില്ല, മനുഷ്യരാശിയെ കൊണ്ടെത്തിക്കുന്നതിനുള്ള മാനസിക വികാസവും മാനവികതയും തിന്മയിലേക്കുള്ള അല്ല തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള വഴിയും തേടിയുള്ള യാത്രയാണ് കുരിശുമല യാത്ര. ഇത്ര മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ.
വളരെ നല്ലൊരു അനുഭവമാണ് നാം ശ്രവിച്ചത്. Thank you sir.
നാം ഇപ്പോൾ ആയിരിക്കുക തെക്കൻ കുരിശുമലയുടെ 13-ാം കുരിശിന് സമീപമുള്ള ഊട്ടുപുരയിലാണ്. ഈ ഊട്ടുപുര എല്ലാവർക്കും സുപരിചിതമാണ്. എന്നിരുന്നാലും പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്നിങ്ങനെ ഒത്തിരി ഡിപ്പാർട്ട്മെന്റുകാർക്കെന്ന് മാത്രമല്ല, ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകർക്കടക്കം ഈ ഊട്ടുപുരയിലെ ആഹാരം ആസ്വദനീയമാണ്. ഇതിന്റെ ചാർജ് ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്നത് ആറുകാണിയിലെ അനിൽ എന്ന സഹോദരനാണ്. അപ്പോൾ നമുക്കിതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പുള്ളിയോട് തന്നെ ചോദിച്ചറിയാം. നമുക്ക് പുള്ളിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഊട്ടുപുരയിലായിരിക്കുകയാണ്. ആഹാരം അത് നമുക്കറിയാം, അരി, പച്ചക്കറി, തേങ്ങ, ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം അത് നമുക്ക് ലഭിക്കുന്നത് സ്പോൺസറിലൂടെയാണോ, വൈദികർ വഴിയാണോ, എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയാമോ?
ഇത് സ്പോൺസർ വഴിയാണ് കുറേ കിട്ടുന്നത്. കുറേ ബാക്കി പള്ളി മുഖാന്തരം നമ്മൾ അച്ഛൻ്റെ ഇതിൽ കുറേ സാധനങ്ങൾ കിട്ടുന്നു. എന്തിനും കടയാലും മുട്ടിൽ നിന്നൊക്കെ ഒരുപാട് സ്പോൺസറുണ്ട് ഇതിൽ. ഒരാളെ രണ്ടുപേരൊന്നുമില്ല, അവരെ കൊണ്ട് പറ്റുന്നത്. ചിലപ്പോൾ ഒരു ചാക്ക് അരിയായിരിക്കാം, ചിലപ്പോൾ അര ചാക്ക് അരിയായിരിക്കാം, അവരെ കൊണ്ട് പറ്റുന്ന ഒരു ചിലപ്പോൾ മുളക് പൊടിയായിരിക്കാം. അവരെന്ത് തരുന്നു അത് ഞാനിവിടെ മേടിക്കുന്നുണ്ട്, അത് വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കുറേ പൈസ ചിലവാകും ഈ ശമ്പളം കൊടുക്കാനൊക്കെ. അത് പള്ളി വക ചെയ്യുന്നുണ്ട്, അത് പള്ളിയിൽ നിന്നാണ് നമുക്ക് തരുന്നത്. പിന്നെ വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ തീർത്ഥാടനം തുടങ്ങി അന്ന് തൊട്ട് ഞായറാഴ്ച തീരുന്നവരെ, പിന്നെ ദുഃഖവെള്ളി, വിഷവേഴനും എല്ലാ ദിവസവും ഇവിടെ ആഹാരമുണ്ട്. ഇപ്പോൾ പോലീസിന്, മെഡിക്കലിന്, പിന്നെ വരുന്ന ജനങ്ങൾക്ക് ഒരു 10 മണി വരെ ആഹാരം ഇല്ലാതിരിക്കത്തില്ല, ഉറപ്പാണ്. രാവിലെ ഒരു 8 മണിക്ക്, 7 മണി 7:30 തുടങ്ങിയാൽ രാത്രി 10 മണി വരെ ഇവിടെ ആഹാരം ഉണ്ടാവും. അതിന് ഏതൊരു സംശയവും കാണത്തില്ല. വരണവർക്ക് അറിയാൻ പറ്റും. പിന്നെ അവർ നല്ല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്, നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി ഈ മലയുടെ മണ്ടയിൽ. പിന്നെ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വിൽസൻ്റെ അച്ഛനാണ്. അച്ഛൻ വന്നതിന് ശേഷമാണ് ഈ ഭക്ഷണം ഇവിടെ ഉൽപ്പാദനം ഉണ്ടായത്. കാരണം അച്ഛൻ വന്നതിന് ശേഷമാണ് ഈ ഭക്ഷണം ഇത് ഇവിടെ റെഡിയായത്. ഇപ്പോൾ ഒരു 10 വർഷം കൊണ്ട് ആയിന്ന് നമ്മൾ വെള്ളവും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത് വിൽസൻ്റെ അച്ഛനാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ഇതും അച്ഛൻ തന്നെ. പിന്നെ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം, അച്ഛൻ പറയുന്നു ഞാൻ കേൾക്കുന്നു, അത്ര മാത്രം. അല്ലാതെ ഇതിൽ വേറെ എന്തെങ്കിലും സ്പോൺസറാണ്. ആര് പൈസ തന്നെ പൈസയായിട്ട് ഞാൻ വാങ്ങാറില്ല. ഏറ്റവും കൂടുതൽ സാധനങ്ങളാണ് വാങ്ങാറ്. കാരണം പൈസയായിട്ട് വാങ്ങാറില്ല. ആരെങ്കിലും തന്നാലും അച്ഛൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ടാണ് അച്ഛൻ്റെ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അല്ല നമ്മൾ നേരിട്ട് വാങ്ങാറില്ല പൈസ. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ്സിന് മാത്രമല്ല നമ്മൾ തീർത്ഥാടകർക്കും ഇവിടെ ആഹാരം ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്? മാത്രമല്ല വരും ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ള സാഹചര്യമൊക്കെ എങ്ങനെയാണ്?
ഇവിടെ ആര് വന്നാലും ഇവിടെ നിന്ന് ആഹാരം കഴിക്കണമെന്ന് വെച്ചാൽ കൃത്യമായി അവർ കൊടുത്തിരിക്കും, അതിലൊരു സംശയമില്ല. അതിപ്പോൾ എത്ര ജനം വന്നാലും അതിനുള്ള സാധനം ഇവിടെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് കൊടുക്കേണ്ട സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതിനോട് അതിൽ ഭയമില്ല, അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ ഇത്തിരി ഉണ്ടാക്കുന്നതിൽ തികയാതെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിപ്പോൾ സ്വാഭാവികം ഉള്ളതാണ്. അല്ലാതെ വേറെ ബുദ്ധിമുട്ട് നമുക്കില്ല. കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, അതിൽ വേറെ മാറ്റമില്ല.
അപ്പോൾ ഇവിടെ നിന്ന് ഒട്ടനവധി പേർ ആഹാരം കഴിച്ചാണ് മടങ്ങുന്നത്. അപ്പോൾ അവരുടെ തിരിച്ചുള്ള അനുഭവം എങ്ങനെയാണ്? നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടോ?
അവർ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല അഭിപ്രായം ഒരുപാട് പേരല്ല, ഇവിടെ നിന്ന് ആര് ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിലും അവർ നന്ദിയെന്ന് പറഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. അല്ലാതെ വേറൊരു മോശം ഇത് കൊള്ളില്ല എന്നവർ പറഞ്ഞിട്ടില്ല. കാരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് മോശമെന്ന് പറയുന്നത്. പക്ഷേ ആ പോലീസുകാർ പോലും മോശമെന്ന് പറയത്തില്ല. കാരണം അത്രയ്ക്ക് അവർക്ക് തൃപ്തിയോടെ കൊടുക്കണം. കാര്യം ഒരു സാമ്പാറും കറിയും മാത്രമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു 4-5 ഐറ്റം കൂട്ടാൻ വെച്ച് തന്നെയാണ് ചോറ് കൊടുക്കുന്നത്. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരും മോശമല്ല, എല്ലാവരും വന്ന് നന്ദി തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പറയും യേശുവിനെ തൊഴാൻ പറയും. അതാണ് സത്യം.
അപ്പോൾ ഇത്രയും സമയം നമ്മോടൊപ്പം അനുഭവം പങ്കുവച്ച ആറുകാണി അനിൽ സഹോദരന് SAMANWAYA VISION ചാനലിൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.